ആഫ്റ്റർ എ ലോങ് ടൈം ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്ക് പോവാൻ പോവാണ്.
ഏ ഇങ്ങോട്ടാ പോണ എനിക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദാ ബ്ലാക്കി
ഫ്രണ്ട്സ്, ഇവിടെ കപ്പ ബിരിയാണി റെഡി ആയിരിക്കുന്നു. ഗൈസ്, ഞങ്ങൾ ബട്ടർഫ്ലൈ ഫാമിലി.
തൂക്കിട്ട
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം ആഫ്റ്റർ എ ലോങ് ടൈം ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്ക് പോവാൻ പോവാണ്. ഞാൻ കണ്ടോ സ്കൂൾ ബാഗിലൊക്കെ ഡ്രസ്സും ബുക്കൊക്കെ പാക്ക് ചെയ്ത് പോവാണ്. അപ്പം
ഡ്രസ് ബുക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോന്ന് ചോദിക്കും.
ഇതിലെന്നെ
അപ്പൊ ഡ്രസ്സും ബുക്കും എല്ലാം ബാഗിലുണ്ട്.
ആ ഡ്രസ്സും ബുക്കും എല്ലാം ബാഗിലുണ്ട്.
ഫ്രണ്ട്സ്, ഇത് എന്റെ എല്ലായിടത്തും എല്ലായിടത്തും പോകുമ്പോൾ ഞാൻ പോക്കറ്റ് ബാഗ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബാഗ് എടുക്കും എല്ലായിടത്തും പോകും.
എടുക്കുവോ? ആ, എന്നാ പോവല്ലേ നമുക്ക്?
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നിക്കിയും നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കി അവിടെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ മാത്രല്ല പോണത്, അമ്മമ്മയും മാമിയും ആദിമോനും ഉണ്ട്. അപ്പം നാളെ ഞങ്ങൾ വരുള്ളൂ തിരിച്ച്. അപ്പൊ നിക്കിക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ.
എവിടോട്ടാ? ഏ ഇങ്ങോട്ടാ പോണ എനിക്ക്. നനഞ്ഞ ചെരുപ്പ് devu ഇടാറില്ല, അതുകൊണ്ട് തന്നെ വെയിലത്ത് വെച്ച് ഉണക്കാണ്.
അതന്നെ ഞാനും ഞാനും പക്ഷെ എനിക്ക് സമയമില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇട്ടുകൊണ്ട് കൊണ്ടുപോകും. എനിക്ക് ധൃതി പിടിച്ചാലൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടുപോകും.
ആ ഗൈസ്, കുറച്ചൊക്കെ ചെരുപ്പ് ഉണങ്ങി മതി. ഇന്നലെ മഴയത്തായിരുന്നു രാത്രി ആദിമോൻ അവിടുന്ന് സെലിബ്രേഷൻ കഴിഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നത്. അപ്പം മഴ പെയ്ത് ചെളിയായിരിക്കും.
തല നോക്കണം. പോവല്ലേ?
ഫ്രണ്ട്സ്, നിക്കിനെ ഞങ്ങൾ ഡിക്കിയിൽ ഇട്ടിരിക്കുന്നു.
എനിക്കും എനിക്കും
നിക്കിക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇതൊക്കെ ഇവിടെ മടിയിൽ വെക്കണം. ഇവിടെ ഒരു കവറുണ്ട്, പിന്നെ എന്റെ ബാഗ് ഉണ്ട്. ബാക്കിയുള്ളവർക്ക്
ദിയമോളുടെ ബാഗുണ്ട്.
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതാണ്. അവിടെ ചെല്ലുമ്പോൾ ആൾതാമസം വല്ലപ്പോഴുള്ള വീടായതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാവും അറിയില്ല. ഇവർക്കൊക്കെ വിശക്കും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഓരോന്ന് വാങ്ങിയതാ.
ഫ്രണ്ട്സ്, ഞങ്ങള് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഉച്ചക്ക് കഴിക്കാനുള്ള. ശരിക്കും ഞങ്ങൾ കഴിച്ചിട്ട് പോയാൽ മതിയായിരുന്നു, സമയം ഒന്നേകാലായി.
ആ അതാ ഞാനും ഓർത്ത്.
ആ പക്ഷെ ഞങ്ങൾ എടുത്തു, ഫുഡ് എടുത്ത് ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിക്കാനുള്ള ആഗ്രഹത്തിന്. പിന്നെ രാത്രി ഞങ്ങള് അല്ലേ, ആ രാത്രി ഞങ്ങൾ അവിടെ തന്നെ കുക്ക് ചെയ്തിട്ട് അവിടെ തന്നെ കഴിക്കും.
അത് വേറെ എന്തെങ്കിലും
അപ്പൊ നമ്മള് അമ്മമ്മേനെ ആദിമോനെയൊക്കെ കൂട്ടാൻ വേണ്ടിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
തിരുവനന്തപുരം ഒരു പട്ടിക്കുട്ടി ഒരു പട്ടിക്കുട്ടി.
ഇതാ പട്ടിക്കുട്ടി, ഇതാ ചെടിയുടെ ഇടയിൽ. ഓണടി. ആ അതാ ആദിമോൻ റെഡി ആയിട്ട് നിൽക്കാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ അമ്മമ്മയും ആദിമോനും കേറിയിരിക്കുന്നു.
മാമി സ്കൂളിൽ പോയതാണ്.
മാമി സ്കൂളിൽ പോയതാ.
അമ്മ
തല
നിക്കിതാണ്.
നിക്കി മോളെ.
ആദ്യം നിങ്ങൾക്ക് റോഡൊന്ന് ടാർ ചെയ്തൂടെ?
ആ
മതി, അത്തച്ഛനോട് പറഞ്ഞേ.
അച്ഛനോട് പറഞ്ഞത് ടാർ ചെയ്ത്.
ഞാൻ ബർത്ത്ഡേക്ക് ഇട്ടതാണ്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് കോളേജിലെത്തി. അപ്പൊ വണ്ടി
അമ്മ വീട്ടിലെത്തി. ഫ്രണ്ട്സ്, എന്റെ വീട്ടിലേക്ക് വണ്ടി പോവില്ല ഫ്രണ്ട്സ്, ഡസ്റ്റർ എന്റെ വീട്ടിലേക്ക് ഇറങ്ങില്ല. അതുകൊണ്ട് ഈ ലഗേജുകളൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ എടുത്തിറക്കണം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ദാ ബ്ലാക്കി, ബ്ലാക്കി അകത്തുണ്ട് കേട്ടോ. പപ്പ നിക്കിനെയും കൊണ്ട് വരുന്നുണ്ട്.
നിക്കിനെ കണ്ടിട്ടില്ല കേട്ടോ. നിക്കി, നിക്കി വാ, നിക്കി, നിക്കി വാ, നിക്കി മോളെ വാ, നിക്കി വാ,
നിക്കി മോളെ, ഒരുപാട് കവറുകളുണ്ട്.
നിക്കി മോളെ, നിക്കി വാ.
നിക്കി മോളെ കാണുമ്പോഴുള്ള സന്തോഷം കണ്ടോ? കണ്ടില്ല, നിക്കിനെ കണ്ടില്ല.
ബ്ലാക്കിന്റെ കൂടെ കൂടെ
നമ്മള് കൊറേ ദിവസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട് അല്ലേ?
ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കളി.
കിട്ടിയോ? ആ അവിടുത്തെ കാട കാടൊക്കെ വെട്ടില്ലേ?
അമ്മ എന്തിനാ കാട് വെട്ടിയെന്ന്?
തെങ്ങൊക്കെ വെട്ടി മരങ്ങളൊക്കെ വെട്ടി റബ്ബറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ ഇവിടെ? ഒക്കെ വെട്ടിയെടുക്കാം.
ഫ്രണ്ട്സ്, ഇനി ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഒരുപാട് പണിയുണ്ട്. ക്ലീനിങ്, അങ്ങനെ പൊടി തട്ടുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നല്ല കുറേ നാളായില്ലേ നമ്മൾ വന്നിട്ട്.
എനിക്ക് ഇഷ്ടമായി കവള വീട്,
രണ്ടാൾക്കും ഇഷ്ടം ഇവിടെ.
ഇവിടെ മഴ പെയ്ത് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കവള വീട്. എനിക്ക് പഴയ വീടുകളൊക്കെ നല്ല ഇഷ്ടം. ഫുഡ് കഴിക്കാൻ പോവാണ്.
കൈ കഴുകിയോ കുഞ്ഞ്?
കൈ കൈ
അത് ദേവൂനാണ്. മത്തങ്ങാക്കറി ഉണ്ട്, പയറുണ്ട്, മീൻകറി ഉണ്ട്, നെയ്മീൻ കറിയാണ്.
മീൻകറിയുണ്ട്,
കഷ്ണം എടുക്കൂ കുഞ്ഞ്,
പക്ഷെ എനിക്ക് വേണം.
വേണ്ടേ? കഴിച്ചു. മോരില്ല.
ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്.
ദേവുവിന്റെ സ്ഥിരം സ്ഥലം.
എന്റെ സ്ഥിരം സ്ഥലം സ്റ്റെപ്പുമേ. ഫ്രണ്ട്സ്, ഞങ്ങൾ വല്യമ്മേനെ അങ്ങോട്ട് പോവാണ്. ഞാനും ആദിമോനും ദിയമ്മോളും. ഇവിടെ അവർക്ക് അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്.
തുടയ്ക്കാനും തട്ടിക്കൊട്ടാറൊക്കെ ഉണ്ട്.
അപ്പൊ പൊടി
അപ്പൊ പൊടിയാണ്. അപ്പൊ ഇവരോട് പറഞ്ഞു, ഇവരെന്തായാലും ബുക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നാ അവിടെ പോയിരുന്ന് പഠിക്കേ.
അവര് കളിക്കാനാ പോണേ.
അമ്മമ്മേന്റെ ചെരുപ്പാണല്ലോ ദിയമോൾ ഇട്ടേക്കണത്. വീടെടുത്തിട്ടോ ചെരുപ്പിട്ടിട്ട്?
ആ ദിയമ്മോൾ ഇട്ടാ മതിയല്ലോ അല്ലേ?
ഉം. പപ്പിയാൻ്റെ ഒക്കെ ഉണ്ട് അവിടെ, മുകിൽ മാമനും ഒക്കെ ഉണ്ട്.
അതെ, ആ ബാക്കിൽ.
മോള് ചോറൊക്കെ കഴിച്ചു കേട്ടോ.
അവൻ കടയ്ക്കൊന്നും പോലെ
ഫ്രണ്ട്സ്, ഞങ്ങളപ്പം വല്യമ്മേനെ അവിടെ പോയി വന്ന് ഇവരവിടെ ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കളിക്കായിരുന്നു. എല്ലാവരും അവിടെ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇങ്ങനെ ഞാന് നിന്ന് പഠിക്കായിരുന്നു.
ഊട്ടിയിലെ ഏറ്റവും മനോഹരമായ ഫോട്ടോ ഫോട്ടോ
കൊള്ളാലോ,
ആ നല്ല രസമുണ്ട്. അത് ശരി, അത് ഇതാണ്, വെയിലാണ്.
ഇങ്ങനെ ആ സൈഡിൽ നിന്ന് വെയിലൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പുറകിൽ പച്ചപ്പ്.
നല്ല രസല്ലേ?
അത് മറ്റേ നല്ല
അതെന്ന് എനിക്ക് സെൻഡ് ചെയ്യും.
ഉം.
ഫ്രണ്ട്സ്, അങ്ങനെ ഇവിടുത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു. അടിച്ചു വാരലും തുടയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഇനിയിപ്പം കുക്കിംഗ് ആണുള്ളത്. ചേട്ടായിയാണ് നമ്മളിന്ന് ബീഫ് ബി അല്ല എന്താണ് കപ്പ ബിരിയാണിയാണ് വെക്കുന്നത്.
എല്ലും കപ്പയും അത്രേ ഉള്ളൂ.
എല്ലും കപ്പയും.
ബിരിയാണി എന്നൊക്കെ പറയും, എല്ലും കപ്പയും.
അപ്പം എല്ല് കുക്കറിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, കുറച്ച് കൂടുതലുണ്ടാവുന്നുണ്ട്, അടിയാ കുറച്ച് താമസമുണ്ട്.
കപ്പ അതെ താമസമുണ്ട്.
നിക്കിക്ക് ഇവിടെ വന്നപ്പോ ഒരു കളർ കൂടുതൽ തോന്നിക്കുന്നുണ്ട് അല്ലേ?
പച്ചപ്പൊക്കെ
പച്ചപ്പില് നിന്നിട്ടായിരിക്കും.
നമ്മള് ഫോറസ്റ്റ് പോകുമ്പോ നിൽക്കാനാണ്.
ആ നല്ല കളർ. പക്ഷെ നമ്മളവിടെ നിക്കിക്ക് മങ്ങിയ കളറാ,
എന്താ വെച്ചാ മൊത്തം അവിടെ വെള്ള ഭാഗല്ലേ
വെള്ള. ആ നിക്ക് മണ്ണ് മാന്തിയിട്ട് ആ തണുപ്പത്താണ് കിടക്കണത് കേട്ടോ.
ഔഫ്, എന്താ ബുദ്ധി.
ഇന്നലെ ഇവിടെ മ അതെ ഇന്നലെ ഇവിടെ മഴ പെയ്തോണ്ട് ഇവിടെയൊക്കെ മുറ്റൊക്കെ തണുത്ത് കിടക്കാണ്.
ഓ എവിടുന്ന കാറ്റ്? ഞാൻ വിചാരിച്ചു പുറകുന്ന കാറ്റാണെന്നാ കരുതി.
എന്തേ?
അല്ലേ, ഞാൻ വിചാരിച്ചേ ഓ എവിടുന്ന കാറ്റാ പുറകിൽ ഫാൻ.
ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ് കേട്ടോ കോളനി, കോളനി പുഴ. അപ്പൊ devu പറയുന്നുണ്ട് കോള
ഇന്ന് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ ഇന്ന് പറയുകയും ചെയ്തു, അന്ന് പോവല്ലേ പറഞ്ഞു. അപ്പൊ പപ്പ പറഞ്ഞു ഇന്ന് പോവാന്ന് വിചാരിച്ചതാണ്, പിന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്, അപ്പൊ നാളെ പോവാന്ന് പറഞ്ഞു കോളനിപ്പുഴയ്ക്ക്.
അഞ്ചു മണി ആവാനും നമ്മളവിടെ എത്തുമ്പോ തന്നെ ഇരുട്ടാവും.
ഉം അതെ.
നാളെ രാവിലെ പോവാ, തല ഞാൻ കുടിക്കണതിന് മുന്നേ.
അപ്പൊ ആദിമോനോ? ആദിമോന് പുഴയ്ക്ക് വരുന്നില്ലല്ലോ, പിന്നെന്താ കാട്ട?
ആദ്യമോൻ തോടാണ് ഇഷ്ടം പെടുത്ത പുഴ.
തോട്
അല്ലെങ്കിൽ പോയ ഇഷ്ടം.
പൊഴയോ? പൊയ മയ പുയ.
പയ്യല്ലോ.
ഇല്ലല്ല,
ഞാൻ പോയിട്ടുണ്ടല്ലോ പണ്ട് പണ്ട്.
എവിടുന്ന് ഉണ്ടോ?
പണ്ട് കിട്ടിട്ട് പോയിട്ട്. ഫ്രണ്ട്സ്, അപ്പൊ പപ്പിയന്റെ മുകിലമാമനൊക്കെ വന്നു.
വല്യമ്മയൊക്കെ വന്നു.
വന്നു ഞാൻ റീൽസ് കണ്ടോണ്ടിരിക്കും.
ഞാൻ മൊബൈലായിരുന്നു ഗൈസ്.
പപ്പിയാൻ്റെ പരിപ്പുവട കഴിച്ചോണ്ടിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങൾ കളിക്കുകയാണ്.
അമ്മേ വീഴട ചക്കര,
ഞാൻ അങ്ങോട്ട് സ്റ്റെപ്പ് കയറാതെ നിൽക്കും. മാർക്ക്.
അമ്മ അങ്ങോട്ട് വീഴട്ടാ.
ഇല്ല ഇല്ല.
പപ്പിയാൻ
ഫ്രണ്ട്സ്, ഞാനിവിടെ സബ്വേ സർഫസ് കളിച്ചോണ്ടിരിക്കായിരുന്നു. ഞങ്ങള്
പപ്പിയാൻറ്റി
അപ്പൊ എന്റെ മിനി മിനിറ്റ് കച്ചറകൾ മൊത്തം
ഫ്രണ്ട്സ്, പപ്പിയാൻറ്റിന്റെ കുമ്പേൽ കുഞ്ഞാ വേണ്ടിട്ടോ. ഇന്ന് അഞ്ചു മാസായി.
പിന്നെ ഓടുണ്ടോ?
ഉം.
ഫ്രണ്ട്സ്, ഞാൻ എല്ലും കപ്പയും കൂടെ മിക്സ് ചെയ്യണം. കപ്പ തികയായിരിക്കില്ലേ?
ഉം.
ആ എല്ലും കുറേ ഉണ്ടല്ലോ അല്ലേ?
എന്താ ഇവിടെ?
ഞാന് ബയോളജി പഠിക്കുകയാണ്. എന്താ
മൊബൈലിൽ നിന്ന് ബയോളജി എങ്ങനെ പഠിപ്പിക്കാന്നതിനെ പറ്റി ആലോചിക്കുന്നു.
എന്താ ദോശ ഉണ്ടാക്കണത് വീഡിയോ. ഫ്രണ്ട്സ്, ഇവിടെ കപ്പ ബിരിയാണി റെഡി ആയിരിക്കുന്നു. ഞാൻ കപ്പ ബിരിയാണി അല്ല കേട്ടോ തിന്നണേ.
ചോറ് മതിയാണ്, കുറച്ച് ചോറ് മതി.
അപ്പൊ കുറച്ച് ചോറ്.
കുഞ്ഞാലയ്ക്ക് ചോറ് എടുക്കും.
ഫ്രണ്ട്സ്, കഷ്ണങ്ങളൊക്കെ
ഇതൊന്നും നല്ല ശീലമല്ല, കഷ്ണങ്ങളൊക്കെ സൈഡിലേക്ക് മാറ്റിയേക്കണം. എങ്ങനെയുണ്ട് പപ്പി?
പൊളിച്ചും കുടിക്കും, ഇവിടെ കൊണ്ട് കുടിക്കേ. അമ്മ ഓൾഡ് മാൻ കുടിക്കണമെന്ന് വീഡിയോ എടുക്കുക. അല്ല കുടിക്ക്, കുടിക്കേ. ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്? ഈ ഈ ബട്ടർഫ്ലൈ അല്ല, വേറെ ഒന്നുമില്ല.
മറ്റേ തീയില്ലേ?
ഉണ്ടോ? എവിടെ ഉണ്ടോ?
തീയുണ്ട്, പിന്നെ കാക്കേണ്ടതുണ്ട്.
അതെവിടെ എന്നിട്ട്?
എല്ലാരും സ്റ്റിക്കർ ഒട്ടിക്കാണ്. പപ്പി പറയും
മറ്റേ ടീമിന് ടാഗ്
ടാഗ്. അതെ അതെ അതെ. ചെരിക്കരുത് കേട്ടോ, നേരെ നേ ചെരിഞ്ഞു, കുറച്ച് ചെരിഞ്ഞു.
മോളെ വെള്ളം.
ചേച്ചിക്ക് കഴുത്തിനൊരെണ്ണം വേണം ഇവിടെ കുട്ടികൾക്ക് കാട്ടിക്കൊടുക്കാം നാളെ സ്കൂളിൽ പോകുമ്പോ. കണ്ടോ? അതാ കൈ താത്തി പിടിച്ചോ, കൈ താത്തി പിടിച്ചോ ഇങ്ങനെ കണ്ടോ? ശരി.
അല്ല, അത്
പൂമ്പാറ്റ പറക്കണം ചോദിച്ചു.
നോട്ടെ.
ചരിഞ്ഞിരിക്കുന്ന പൂമ്പാറ്റയാ.
<laughs>
പക്ഷെ അത് ഒരു
നിങ്ങളെവിടെ?
മാമ ഉണ്ടായിരുന്നില്ല.
അവൻ ചോറുണ്ടായിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്.
മറ്റേ പാട്ട് ഓണവില്ലിൻ തമ്മല അവിടെ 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 വീടാണ് വീട്.
ആ, എടുക്കടാ, എടുക്ക്.
പപ്പീനെ പുറം മൊത്തം ഉണ്ടല്ലേ?
അപ്പൊ അതല്ല, അത് ഒരെണ്ണം മാത്രം സ്റ്റിക്കറുള്ളൂ.
മറ്റേ കറുത്ത
ഒരെണ്ണം സ്റ്റിക്കറുള്ളൂ, ബാക്കിയൊക്കെ വേറെ.
പൂമ്പാറ്റ.
അവിടെ ആരെങ്കിലും കൊണ്ടുപോയി
ആ പൂമ്പാറ്റ കൊണ്ട് അവിടെ കൊണ്ടുപോയി.
ആദ്യമായിരിക്കും ചെലപ്പോ.
ഗൈസ്, ഞങ്ങൾ ബട്ടർഫ്ലൈ ഫാമിലി.
എടി, എന്റെ ഇവിടെ.
പറയുമ്പേ പൊക്കമുള്ളൂ.
ആദ്യമോൻ.
ഫ്രണ്ട്സ്, അമ്മ കഴുത്തും മുട്ടിക്കാൻ നല്ല രസമുണ്ടോ?
ഇഷ്ടായോ? ആദ്യം വാശി പിടിച്ച് എല്ലാരും ഇപ്പൊ ചോദിക്കും എന്തിനാ കുഞ്ഞിന്റെ കഴുത്തേൽ ഒട്ടിച്ച സ്റ്റിക്കർ എന്ന് ചോദിക്കും. പക്ഷെ ആദ്യമോന് വാശി പിടിച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചത്. എന്ത്?
അല്ല, മാമിക്ക് വേണം സ്റ്റിക്കർ ക്ലാസ് കുട്ടിയെ കാണിച്ചു.
അതെ, മാമി ടീച്ചറാണ് കേട്ടോ. ഏഹ് മിസ്സേ, മിസ്സിന്റെ കഴുത്തേലെന്താ പൂമ്പാറ്റ വന്നിരിക്കുന്നല്ലോ.
നമ്മൾ ബെൽറ്റ് പിടിച്ചൊരു പപ്പടം
പപ്പടം കാച്ചിലാര്. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ സെൽഫി എടുക്കായിരുന്നു എല്ലാരും കൂടെ കൂടിയിട്ട്. അതിന്റെ ചിരിയാണ് കാണുന്നത്.
അതെ ഫ്രണ്ട്സ്, അച്ഛനും ഊഞ്ഞാലൊന്ന് ഇങ്ങനെ ഇരിക്കണ പോലെ.
തൂക്കിട്ട മാതിരി.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ഇവിടെ എല്ലാരും കൂടി വന്ന്.